നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
തളിക്കുളം പ്രവാസി അസോസിയേഷൻ യുഎഇയുടെ 21-ാം വാർഷികവും കുടുംബ സംഗമവും ഓഗസ്റ്റ് 23-ന് ശനിയാഴ്ച ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്നാം വാർഷികവും കുടുംബസംഗമവും തളിക്കുളം ബ്ലൂമിംഗ് ബഡ്സ് സ്കൂളിൽ വെച്ച് ശനിയാഴ്ച, 23-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ ഉദ്ഘാടനം ചെയ്യുകയാണ്.
തളിക്കുളം ബഡ്സ് സ്കൂളിൽ ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ വിവിധ പരിപാടികളോടെയാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് ഇ കെ ബഷീർ അധ്യക്ഷനാവും. രക്ഷാധികാരി ഗഫൂർ തളിക്കുളം ആമുഖ പ്രഭാഷണം നടത്തും. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ്, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത, കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. തുടർന്ന് വിദ്യാഭ്യാസ പുരസ്കാരം, റിട്ടയർ ചെയ്ത അംഗങ്ങൾക്കുള്ള സ്നേഹോപഹാരം എന്നിവ നൽകും. തളിക്കുളം പഞ്ചായത്തിലെ 70 കഴിഞ്ഞ തിരഞ്ഞെടുത്ത 19 അമ്മമാർക്ക് ഓണപ്പുടവയും കൈനീട്ടവും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യും. ഉച്ചയ്ക്ക് നടക്കുന്ന സമാപന സമ്മേളനം മുൻ എംപി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കൊച്ചിൻ റിഥം റോക്സ് അവതരിപ്പിക്കുന്ന കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Programme committee general convener Gafoor Thalikkulam, general secretary T K Ibrahimkutty, മുൻ president Devaraj Kollara, programme committee convener Vasan Kozhipparambil എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
തളിക്കുളത്തുകാരുടെ ഒരു കൂട്ടായ്മ, യുഎഇയിൽ പ്രവർത്തിക്കുന്ന തളിക്കുളം പ്രവാസി അസോസിയേഷൻ 21 വർഷമായി ഞങ്ങളൊരു കുടുംബം പോലെ അവിടെ ജീവിക്കുന്നു. പ്രവാസി അസോസിയേഷന്റെ 21-ാമത് കുടുംബ സംഗമം തളിക്കുളം ഹൈസ്കൂൾ ബ്ലൂമിംഗ് ബഡ്സ് സ്കൂളിൽ വെച്ച് 23-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെ നടക്കുകയാണ്. പ്രധാനപ്പെട്ട പരിപാടികൾ നമ്മുടെ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ പുരസ്കാരം, പിന്നെ 70 വയസ്സ് കഴിഞ്ഞ വിധവകളായ അമ്മമാർക്ക് ഓണപ്പുടവയും കൈനീട്ടവും, പിന്നെ പ്രവാസി അംഗങ്ങൾക്കുള്ള സ്നേഹോപഹാരം, സ്നേഹവിരുന്ന്.
റിട്ടയേർഡ് ആയിട്ടുള്ള ഞങ്ങളെ തളിക്കുളം പ്രവാസി അസോസിയേഷൻ പ്രത്യേകത 21 വർഷമായി നമ്മളിതിൽ കൃത്യമായിട്ട് വരിസംഖ്യ തന്നു വരുന്നവർ ഏതെങ്കിലും കാരണവശാൽ നാട്ടിലേക്ക് തിരിച്ചു പോരുമ്പോൾ ഇനി തുടർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കാത്തവർ റിട്ടയർമെൻറ്റ് ലെറ്റർ തന്നു കഴിഞ്ഞാൽ അവർ എത്ര കൊല്ലം നമ്മുടെ വരിസംഖ്യ വെച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ആനുപാതികമായിട്ട് നമ്മളെന്ന് വെച്ചാൽ അവർക്കുള്ള ആനുകൂല്യം ഞങ്ങൾ കൊടുക്കാറുണ്ട്. വർഷത്തിൽ ഒരിക്കലും അങ്ങനെ വിട്ടുപോരുന്നത്. ഞാനൊക്കെ ലൈഫ് മെമ്പറാണ്. അപ്പോൾ നമ്മളത് വിട്ടുപോരുന്ന ഇതില്ല, ചില അംഗങ്ങൾ വിട്ടുപോരും. അപ്പോൾ അത് ഈ 25,000 രൂപയുടെ ഇടയിൽ വരുന്ന ആ തുക അവർക്ക് നമ്മൾ റിട്ടയർമെന്റായിട്ട് ഈ ഇത്തരത്തിലുള്ള കുടുംബസംഗമം നടക്കുമ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട്. അത് നമ്മളിവിടെ വെച്ചിട്ടും അത്തരത്തിലുള്ള നാല് അംഗങ്ങൾ റിട്ടയർമെന്റ് ഉണ്ട്, അവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ അംഗങ്ങളിൽ നിന്ന് മരണപ്പെടുന്ന അംഗങ്ങൾക്ക് 1 ലക്ഷം രൂപ ഞങ്ങൾ അവരുടെ നോമിനി, അതായത് മറ്റേ ഒരു പക്ഷേ ഭാര്യയ്ക്കോ അല്ല മക്കൾക്കോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കൾക്കോ അവർ നോമിനി എഴുതിയിട്ടുണ്ടാവും നമ്മുടെ അപേക്ഷയിൽ, അവർക്ക് ഞങ്ങൾ കൊടുക്കാം.
+1 +2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.